അതെ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടി വന്നാണ് എട്ടോ അത്രയ്ക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കണ്ടതിന് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുതേ പെരുഞ്ചീരകം എങ്ങനെ ഉപയോഗിച്ചാൽ നമ്മുടെ കുടവയർ കുറയ്ക്കാം അതുപോലെ തന്നെ നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ അടുക്കളയിലുള്ള ഒന്നാണ് പെരിഞ്ചീരകം ഹാർഡ് മസാലയൊക്കെ വാങ്ങുന്ന സമയത്ത് കുറച്ച് കൂടുതൽ കിട്ടും മിക്കപ്പോഴും നമ്മളത് ഉപയോഗിക്കാണ്ട് പൂത്ത് കളയാറാണ് പതിവ് അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് പൂക്കാതെ അതും പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയത്ത് നമുക്ക് എങ്ങനെ പൊടിച്ചെടുക്കാമെന്ന് നോക്കാം ഈ ഒരു രീതിയിൽ നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടാകാണ്ട് ഉപയോഗിക്കാമെന്ന് മാത്രമല്ല ഏത് കറിയിലും നമ്മളതിപ്പം വെജിറ്റബിൾ കറി ആയാലും നോൺ വെജ് കറി ആയാലും ഏത് ചേർത്താലും അപാര ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൊടിച്ചെടുക്കുന്നത് നോക്കാം നൂറ് ഗ്രാമോളം പെരിഞ്ചീരകം നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത് അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു ഗ്രാമ്പു ചെറിയ പീസ് പട്ട ഒരു ടേബിൾ സ്പൂണോളം അരി ഞാനിപ്പോൾ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഇതെല്ലാം കൂടെ ചെറു നമുക്ക് നല്ലതുപോലെ നല്ലതുപോലൊന്ന് ചൂടാക്കിയെടുക്കാം ചെറുതായിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തണ്ട് കറിവെപ്പില കൂടി നല്ലതുപോലെ കഴുകി പ്രാണികളൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം മസാലകൾ തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ അങ്ങ് ചൂടാക്കി മൊരിച്ചൊന്നും എടുക്കരുത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ച് വെക്കാം ഈ ഒരു പെരിഞ്ജീരകത്തിൻ്റെ പൊടി നിങ്ങൾ ഏത് കറിയുടെ കൂടെ ചേർത്താലും നല്ല രുചിയും മണവും ഒക്കെ ആയിരിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മളിതിൽ അരി ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല കറിക്ക് കൊഴുപ്പും കിട്ടും മാത്രമല്ല നമുക്ക് എത്ര കാലം സ്റ്റോർ ചെയ്താലും പൂപ്പലാവുകയോ കേടാവുകയോ ഒന്നും ചെയ്യത്തില്ല ഹോട്ടലിലേക്ക് കറിയുടെ രുചിയുടെ സീക്രട്ട് ഇതാണ് കേട്ടോ അവർ ഒരു പെരിഞ്ജീരകം ഈ ഒരു രീതിയിലാണ് പൊടിച്ച് കറിയിൽ ചേർക്കുന്നത് ഞാനിപ്പം പൊടിക്കാനായിട്ട് എടുത്തിരിക്കുന്ന ഈ ഒരു ഗ്രൈൻഡർ കണ്ടോ ഞാൻ ഈ അടുത്ത സമയത്ത് വാങ്ങിയതാണ് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ എന്ത് സാധനവും നമുക്കിതിൽ വളരെ ഈസി ആയിട്ട് പൊടിച്ചെടുക്കാം കോഫി ബീൻ വരെ നമുക്കിതിൽ പൊടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ ഞാനിത് വാങ്ങിയത് സാമ്പാറും രസവും ഒക്കെ വെക്കുന്ന സമയത്ത് ഞാൻ ഫ്രഷ് ആയിട്ട് അന്നേരം തന്നെയാണ് കേട്ടോ മസാലകൾ പൊടിച്ചെടുക്കുന്നത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ആയാൽ പോലും നമുക്കിത് നല്ലപോലെ തന്നെ പൊടിച്ച് കിട്ടും നമ്മളിപ്പോൾ മിക്സിയുടെ ഒക്കെ ജാറിൽ ജാറിലിടുവാണെങ്കിൽ വളരെ കുറച്ചാണെങ്കിൽ പൊടിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് ഇത് വാങ്ങാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ നമ്മുടെ കിച്ചണിൽ ആവശ്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത് അപ്പോൾ ലിങ്ക് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ മസാലാസ് ഒക്കെ നമ്മൾ പൊടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്റ്റോർ ചെയ്യരുത് അ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം കേട്ടോ ബോട്ടിലാക്കി വെക്കാനായിട്ട് ഇല്ലെങ്കിൽ ആ ഈർപ്പം നിന്നിട്ട് പെട്ടെന്ന് തന്നെ കേടായിപ്പോകും കേട്ടോ ഇത് ഇപ്പം ഇങ്ങനെ പൊടിച്ചതിന് ശേഷമുണ്ടല്ലോ കിച്ചണിൽ നിറച്ച് നല്ലൊരു ആരോമയാണ് കേട്ടോ ഞാൻ ഇതുപോലെ മസാലാസ് എന്ത് തയ്യാറാക്കിയാലും നമ്മുടെ നെയബേഴ്സൊക്കെ വന്ന് ചോദിക്കും അപ്പോൾ ഞാൻ അവർക്കും കൂടെ കുറച്ച് കൊടുക്കാറുണ്ട് കേട്ടോ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഞാനിപ്പം പൊടിച്ചെടുത്തേക്കുന്നത് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് വെള്ളം ഒന്നും വേണ്ട ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുത്താൽ മാത്രം മതി പിന്നെ അതിൻ്റെ ആ ഒരു അടപ്പുണ്ടല്ലോ അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം ഞാൻ കഴുകാറില്ല കേട്ടോ അതും ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് മാത്രമാണ് കേട്ടോ അത് ഇങ്ങനെ ഉപയോഗിക്കുന്നത് ഇതുപോലെ ഹോട്ടൽ സ്റ്റൈലിൽ നിങ്ങൾ പെരുഞ്ചീരകം പൊടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ അപ്പോൾ ഇനി നമുക്ക് പെരുംജീരകം കൊണ്ടുള്ള അടുത്ത ടിപ്പ് കണ്ടുനോക്കാം ഇപ്പം നാട്ടിൽ നല്ല മഴയാണല്ലോ അപ്പം വൈകുന്നേരങ്ങളിൽ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒരു രക്ഷയില്ലാത്തതാണ് അത് ഒഴിവാക്കാനും നമുക്ക് പെരിഞ്ചീരകം ഉപയോഗിക്കാൻ കേട്ടോ ഞാനിത് ഡെയിലി വൈകുന്നേരം കൊതുകിനെ ഓടിക്കാനായിട്ടും പുകയ്ക്കുന്ന എൻ്റെ ഒരു പാത്രമാണ് കേട്ടോ അതിലേക്ക് കുറച്ച് ചകിരിയാണ് വെച്ചു കൊടുത്തേക്കുന്നത് പിന്നെ നമുക്ക് ഈ ചകിരി ഒന്ന് കത്തിച്ച് അതിൻ്റെ ആ തീയൊക്കെ ഒന്ന് കെടുത്തി ആ പുക വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും കർപ്പൂരവും കൂടെ ഇട്ട് കൊടുക്കാം ഞാൻ പച്ചക്കർപ്പൂരമാണ് കേട്ടോ എടുത്തേക്കുന്നത് അതൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കൂടെ തന്നെ േ ഇത്രത്തോളം പെരിഞ്ചീരകവും കൂടെ ചേർത്തും ആ ഒരു പുക നമ്മൾ വീടിനുള്ളിലും അതുപോലെ തന്നെ ബെഡിൻ്റെ അടിയിൽ ഒക്കെ കർട്ടൻ്റെ ബാക്കിലൊക്കെ നിങ്ങളൊന്ന് ആക്കി കൊടുക്കും വീടിനുള്ളിലുള്ള കൊതുകൊക്കെ തന്നെ പുറത്ത് പുറത്തുപൊയ്ക്കോളും പെരിഞ്ചീരകം ചൂടാകുമ്പോൾ ഉള്ള ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ അത് കൊതുകിനൊന്നും പിടിക്കത്തില്ല കൊതുകിന് മാത്രമല്ല പാറ്റ പല്ലി പോലെയുള്ളവയൊക്കെ വീടിനുള്ളിലുണ്ടെങ്കിൽ പെട്ടെന്ന് പുറത്ത് പൊയ്ക്കോളും ഇനി നമ്മൾ പെരിഞ്ജീരകം വെച്ചിട്ട് ഒരു ഹെർബൽ ടീ ആണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത് ഇത് നിങ്ങളൊരു പത്ത് ദിവസം അടുപ്പിച്ച് കുടിക്കുവാണെങ്കിൽ എത്ര ചാടിയ കുടവേറാണെങ്കിലും നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും കൂടെ എക്സസൈസും വേണം കേട്ടോ അപ്പോൾ നമുക്ക് ടീ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം ഒരു കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം രാത്രിയിൽ നമ്മൾ നല്ലപോലെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് എന്നിട്ട് രാവിലെ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം നല്ല പോലെ വെട്ടി തിളപ്പിച്ച് ആ ഒരു പെരിഞ്ചീരകത്തിൻ്റെ സത്തൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങണം കേട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ ഉപയോഗിക്കണം കേട്ടോ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടത്തില്ല ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം തിളപ്പിക്കരുത് ഇന്നെ നമുക്ക് കുടിക്കാൻ പാകത്തിന് ആ ഒരു ചൂടുള്ള സമയത്ത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു അര മുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് വെറും വയറ്റിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുന്ന ആ ഒരു സമയത്ത് വെറും വയറ്റിൽ അടുപ്പിച്ചൊരു പത്ത് ദിവസത്തോളം നിങ്ങളൊന്ന് കഴിച്ചു നോക്കും ചാടിയിട്ടുള്ള വയറൊക്കെ നമുക്ക് ഒതുങ്ങി കിട്ടും അതുപോലെ തന്നെ വെയ്റ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും മോർണിങ്ങിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത് ഇനി നമ്മൾ പെരിഞ്ചീരകം വെച്ച് നല്ലൊരു പാക്കാണ് കേട്ടോ തയ്യാറാക്കുന്നത് അതിനായിട്ട് പെരിഞ്ചീരകം മാത്രമായിട്ട് പൊടിച്ചെടുത്തത് ഏകദേശം ഒരു കാൽ ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് അതേ ഇളവിൽ നമുക്ക് മുൾട്ടാങ്ങി മിൽത്തി എടുക്കാം ഇനി ഇതിലേക്ക് റോസ് വാട്ടറും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസിൽ മോക്കൂര് വന്നിട്ടുള്ള പാടുകൾ ആ കറുത്ത പാടുകൾ അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പാടൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് നല്ലതാണ് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ അൺ ആയിട്ടുള്ള സ്കിൻ ടോണിനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നല്ല അടിപൊളിയാണ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് മുഖത്ത് അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ നല്ല പോലെ കഴുകിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീം നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കി കിട്ടാവുന്നതാണ് കേട്ടോ പെരിഞ്ചീരകത്തിൽ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫൈൻ ലൈൻസ് വിങ്കിൾസ് അല്ലെങ്കിൽ ഏജ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ഫേസ് ബാക്ക് സഹായിക്കും എന്ത് തന്നെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം നമുക്ക് അലർജി പ്രോബ്ലം ഒന്നും ഇല്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെയല്ല ചിലർക്ക് ചിലപ്പം ഇത് പിടിക്കണമെന്നില്ല ഞാൻ പുറത്തൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല പോലെ ഡള്ളാവുന്ന സമയത്ത് ഈ ഫേസ് ബാക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം തന്നെ നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ അപ്പം ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ ഇനി നമ്മൾ പെരിഞ്ചീരകം വെച്ചിട്ട് ഒരു ഹോം റെമഡി തന്നെ ആയിട്ടോ ചെയ്യാനായിട്ട് പോകുന്നത് വർഷങ്ങളായിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചുമയ്ക്കും കഫക്കെട്ടിനും ജലദോഷത്തിനും ഒക്കെ വേണ്ടി തയ്യാറാക്കുന്നതാണ് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകവും ഒരു ചെറിയ പീസ് ചുക്കും ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകും നല്ല രീതിയിൽ നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് ഈ ഒരു പൊടിയിലേക്ക് കുറച്ച് തേനും കൂടെ ചാലിച്ച് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് കഴിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ കഫം ജലദോഷം അതുപോലെ തന്നെ ചുമയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ ഇതെ ഇതുപോലെ പൊടിച്ച് നമുക്ക് ബോട്ടിലാക്കി സ്റ്റോർ ചെയ്യാവുന്നതാണ് ആവശ്യമുള്ള സമയത്ത് ഇതിൽ നിന്ന് അര ടേബിൾ സ്പൂണോളം പൊടിയിൽ ആവശ്യത്തിന് തേനും കൂടെ ചാലിച്ച് നമുക്ക് കഴിക്കാം വലിയവർക്കാണെങ്കിൽ ഒര മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ പൊടിയെടുക്കാവുന്നതാണ് ചെറിയ കുട്ടികൾക്ക് പ്രത്യേകിച്ചും പത്ത് വയസ്സിന് താഴെയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ കാൽ ടേബിൾ സ്പൂണോളം പൊടിയിൽ തേനും കൂടെ ചാലിച്ച് നിങ്ങൾ രണ്ട് മൂന്ന് നേരം വീതം കൊടുക്കാവുന്നതാണ് എത്ര വലിയ ചുമയാണെങ്കിലും പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും കേട്ടോ അപ്പോൾ ഈ ഒരു മഴ സമയത്ത് എല്ലാ വീട്ടിലും പനിയും ജലദോഷവും ചുമയൊക്കെയാണല്ലോ നിങ്ങൾ ഈ ഒരു പൊടി ഒന്ന് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കും നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വ്യത്യസ്തങ്ങളായ ഉപയോഗങ്ങളുടെ ഒരു വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളൊക്കെയാണ് കേട്ടോ അതിൽ ഷെയർ ചെയ്തേക്കുന്നത് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ് ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിൽ നമ്മൾ അധികമായിട്ടൊക്കെ കഴിച്ച് വയറൊക്കെ പെരുകിയിരിക്കുന്ന സമയത്ത് വെറുതെ കുറച്ച് പെരുംജീരകം വായിലിട്ടിട്ട് ചവച്ച് കഴിച്ചാൽ തന്നെ ആ ഒരു ഡൈജഷൻ പ്രോബ്ലം ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള കമൻസൊക്കെ എന്നെ അറിയിക്കാനും മറക്കരുത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം തൊട്ടടുത്തുള്ള ബെല്ലേക്കെന്നെ എനേബിൾ ചെയ്യണം ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളൊക്കെയാണല്ലോ നമ്മളിതിൽ ഷെയർ ചെയ്തിരിക്കുന്നത് അപ്പോൾ എല്ലാവരിലേക്കും എത്താനായിട്ട് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്